കന്നുപൂട്ടും നെൽകൃഷിയും ജീവനും ജീവിതവുമായിക്കണ്ട ഒരു കാലത്തിന്റെ ഇങ്ങേയറ്റത്തെ കണ്ണിയാവുകയാണ് കുണിയനിലെ കെ ബാലൻ. വയലേലകളിൽ യന്ത്രങ്ങളുടെ മുരൾച്ച വ്യാപകമാകുമ്പോൾ കന്നുപൂട്ടുമ്പോഴുള്ള മനുഷ്യന്റെ ശബ്ദം പാടങ്ങളിൽ നിന്ന് പതിയെ കരകയറിപ്പോവുകയാണ്. പുതിയ കാലത്ത് അത് അനിവാര്യമാണ് താനും.
കന്നുപൂട്ടും നെൽകൃഷിയും ജീവനും ജീവിതവുമായിക്കണ്ട ഒരു കാലത്തിന്റെ ഇങ്ങേയറ്റത്തെ കണ്ണിയാവുകയാണ് കുണിയനിലെ കെ ബാലൻ. കാർഷിക വൃത്തിയുടെ കരുത്തും സൗന്ദര്യവും ബാലനിൽ കാണാം. മൃഗങ്ങളെ ഉപയോഗിച്ചുള്ള കന്നുപൂട്ടൽ ഇന്ന് അത്ര സാധാരണമായ ഒരു കാഴ്ചയല്ല. 12-ാമത്തെ വയസ്സിൽ പാടത്തേക്കിറങ്ങിയതാണ് ബാലൻ. 67-ാമത്തെ വയസ്സിലും ഇത് തുടരുന്നു.
ഇത് പണ്ട് പണ്ടേ ഇല്ലാന്ന് കാലി നമ്മളെ അച്ഛനല്ലേ തന്നെ പരിപാടി. അപ്പോൾ പിന്നെ 10-12 വയസ്സിൽ തുടങ്ങിയതാണ്. പിന്നെ ഇടക്കാലത്ത് പിന്നെ ഇത് ഇപ്പം എവിടെയും കാലി പൂട്ടലോ അങ്ങനത്തെ ഒന്നും ഇല്ല. ഇപ്പോൾ ഇത് ഇങ്ങനെ നമുക്ക് കുറച്ച് കൃഷിയും കാര്യമെല്ലാം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ രണ്ടെണ്ണത്തിന് പോയിട്ട് ഇത് നമ്മളത് മാത്രം ചെയ്യും. ആരും വിളിച്ചങ്ങ് പോവും മറ്റു പുറത്ത്. അല്ലാണ്ട് ഇതിനെ കൊണ്ട് വലിയ മെച്ചമൊന്നുമില്ല. പിന്നെ രണ്ട് പോത്തിനെ പോയിട്ട് പറഞ്ഞാൽ നമുക്ക് കൃഷിക്ക് കുറച്ച് ചാണകമായി, പിന്നെ നമ്മൾ ഒരു തൊഴിലുമായി. മറ്റേ ഇതിനെ കൊണ്ട് ഒരു വലിയൊരു മെച്ചമൊന്നും ഉണ്ടെന്ന് പറയാനില്ല.
2 ഏക്കറോളം നെൽകൃഷിയുണ്ട്. 1 ഏക്കർ പാട്ടത്തിനെടുത്തും കൃഷി ചെയ്യുന്നു. മറ്റുള്ളവർ വിളിച്ചാൽ അത്യാവശ്യം പോകാറുണ്ട്. കുട്ടിക്കാലത്ത് അര ഏക്കർ ഉഴുതാൽ എട്ടിടങ്ങഴി നെല്ലാണ് കൂലിയായി ലഭിക്കുക. ഇന്നത് 1200 രൂപയാണ്. അച്ഛൻ ചന്ദ്രശേഖരനാണ് ബാലനെ കന്നുപൂട്ടാൻ പഠിപ്പിച്ചത്. മൂരി പൂട്ടിയാൽ പുല്ല് വിളയും, കാള പൂട്ടിയാൽ നെല്ല് വിളയും, പോത്ത് പൂട്ടിയാൽ പൊന്നു വിളയും എന്നാണ് പഴയ കൃഷിക്കാർ പറയുക. അതുകൊണ്ട് പോത്തിനെയാണ് പൂട്ടാൻ സാധാരണയായി തിരഞ്ഞെടുക്കുക. പോത്ത് ചവിട്ടിയാൽ ചളിയിളകും, ഭാരം ഏറെ വലിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് പോത്തിനെ കൊണ്ടുള്ള പൂട്ടിന്. കലപ്പയുടെ സാധനങ്ങൾക്കും മറ്റും കേടുപാടുകൾ സംഭവിച്ചാൽ നന്നാക്കാൻ ഏറെ ബുദ്ധിമുട്ടാണ്. വയലേലകളിൽ യന്ത്രങ്ങളുടെ മുരൾച്ച വ്യാപകമാകുമ്പോൾ കന്നുപൂട്ടുമ്പോഴുള്ള ബാലനെ പോലെയുള്ള മനുഷ്യരുടെ ശബ്ദം പതിയെ കരകയറിപ്പോവുകയാണ്. അത് അനിവാര്യമാണ് താനും. News bureau, Karivellur.